ഞാൻ എത്തപ്പെട്ട സ്ഥലത്തേക്ക് കുറേ ആളുകളെ കൈപിടിച്ചുയർത്തണം. അതിനുവേണ്ട ശ്രമങ്ങൾ ഇനിയുള്ള ജീവിതയാത്രയുണ്ടാവും. ഉറച്ച പിന്തുണ ഏത് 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 സമയത്ത് വിളിച്ചാലും വെളിപ്പുറത്തുണ്ടാവും.
ഭിന്നശേഷിയായ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർ ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. കാരണം അത് നിങ്ങൾ ചെയ്യുന്നതെന്ന് അത്
സ്പെഷ്യൽ എന്ന് പറയുന്നത് എന്തിനാ? അവർ സ്പെഷ്യലാണ് സമൂഹത്തിൽ.
അവർ സ്പെഷ്യലാണ്, ഏഞ്ചൽസ് ആണ് അവർ നമുക്ക്.
അവർ എല്ലാവരും അവരോട് ഞാൻ പറയുന്നത്, സമൂഹത്തോട് പറയുന്നത്, അവരെ ഒരു പ്രത്യേകമായിട്ട് നിങ്ങൾ കാണണം, ട്രീറ്റ് ചെയ്യണം. അവരെയും കൂടി ഈ ഭിന്നശേഷി കുട്ടികളെ നോക്കുന്നവരുടെ ക്ഷമയും അവരുടെ അറ്റൻഷനും അവരുടെ സ്കില്ലും അവരുടെ ഈ സപ്പോർട്ടും ഇതൊന്നും നിങ്ങൾ തിരിച്ചറിയാതെ പറയുന്നത്.
പിന്നെ അതൊരു ഭീകരമാണ് കേട്ടോ.
ഇപ്പോൾ ഈ ചോദ്യത്തിലേക്ക് എത്തിയപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷമാണ്. കുറേ അടുത്ത് പറയാൻ വിചാരിച്ച് പറയാൻ പറ്റാത്തതാണ്, വളരെ സന്തോഷത്തോട് പറയുന്നത്. അവരെ കൊടുക്കാവുന്ന ആ അംഗീകാരവും സ്വീകരണവും ഇങ്ങനെയുള്ള ടീച്ചേഴ്സ്, ഇങ്ങനെയുള്ള കുട്ടികളെ കെയർ ചെയ്യുന്ന അധ്യാപകർക്ക്, അവർക്ക് ഡീൽ ചെയ്യുന്ന എല്ലാവർക്കും പ്രത്യേകിച്ച് തിരിച്ചറിയുന്നില്ല, അറിയുന്നില്ല.
ഒരു പക്ഷെ നമ്മളത് തിരിച്ചറിയുന്നില്ല. അവർ അവരുടെ ജീവിതം മുഴുവനും ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് ആരും അറിയാതെ പോകുന്ന ഒരു, അല്ലേ, ദൈവങ്ങൾക്ക് തുല്യമുള്ള അധ്യാപകർ.
ശരിക്കും അവർ സത്യമായിട്ട് ഇപ്പം നിങ്ങൾ പറഞ്ഞപ്പോൾ, ബ്രോ പറഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ ഫീലിംഗ് മനസ്സിലായി. പല ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞ അവരെ നിങ്ങളൊന്ന് പൊക്കി പിടിക്കണം, അവരെ മറ്റ് ടീച്ചേഴ്സിൽ നിന്ന് അവരെ ഒന്ന് പ്രൊമോട്ട് ചെയ്യണം. അവർ സ്പെഷ്യലാണ്. സ്പെഷ്യലി ഏബിൾഡ് കുട്ടികൾ കൊടുക്കുന്ന അതേ വാല്യൂ അവരെ പഠിപ്പിക്കുന്ന, അവരെ രക്ഷിതാക്കളോട് അവയർനെസ് കൊടുക്കുന്ന ഈ അധ്യാപകർ കൊടുക്കണം എന്ന് ഒഫീഷ്യലി ഇതിനെ മുന്നിൽ പറയുന്നത് ഭയങ്കര സന്ദേശം.
അതെ, എന്തായാലും ഞങ്ങൾ വലിയൊരു ബിഗ് സല്യൂട്ട് ഉണ്ട്. കാരണം നമ്മളിപ്പോൾ സംസാരിച്ച് വന്നപ്പോൾ വന്നൊരു സബ്ജക്റ്റ് ആണെങ്കിൽ പോലും അതൊരു വലിയൊരു തിരിച്ചറിവാവട്ടെ എല്ലാവർക്കും.
വലിയ നല്ല തിരിച്ചറിവ്.
കാരണം അവരും അധ്യാപകരുടെ ഏറ്റവും ഒരു മൂർധന്യ അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളാണ്. ഇനി എന്താണ് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഡ്രീം എന്താ ഫറൂഖിന്?
ഞാൻ എത്തിപ്പെട്ട സ്ഥലത്തേക്ക് കുറേ ഭിന്നശേഷിക്കാരെത്തിക്കപ്പെടണം. ഞാൻ എത്തപ്പെട്ട സ്ഥലത്തേക്ക് കുറേ ആളുകളെ കൈപിടിച്ചുയർത്തണം. അതിനുവേണ്ട ശ്രമങ്ങൾ ഇനിയുള്ള ജീവിതയാത്രയുണ്ടാവും. ഉറച്ച പിന്തുണ ഏത് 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 സമയത്ത് വിളിച്ചാലും വെളിപ്പുറത്തുണ്ടാവും. ഒരു ചെയ്യാൻ പറ്റുമോ പറ്റില്ലെന്നല്ല, ശ്രമം നടത്തും,
ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇടപെട്ടതൊക്കെ ശരിയായി എന്ന വാഗ്ദാനങ്ങളൊന്നും പറയുന്നില്ല. ഇടപെടുന്ന രീതിയിൽ ഇടപെടും, ചെയ്യാവുന്ന രീതിയിൽ ചെയ്യും. ഈ ഫോണിലേക്ക് ഒരു ഫോൺ വന്നാൽ തിരിച്ച് റിപ്ലൈ ചെയ്യും, പറ്റുന്ന തരത്തിൽ ഇടപെടും. പിന്നെ മറവിയൊക്കെ മനുഷ്യനുള്ളതാണ്.
പിന്നെ സ്വാഭാവികം.
മൂന്നോ നാലോ തവണ ചിലപ്പോൾ പറഞ്ഞാൽ ചെയ്യാവുന്നത് മാക്സിമം ചെയ്യും. അശുഭാപ്തി വിശ്വാസം ഈ ഉള്ളവന് ഉറപ്പുണ്ട്.
ഇപ്പോൾ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ ഒരു അവാർഡ് കിട്ടിയല്ലോ, ആ സംഘടനക്കാരെങ്ങനെയാണ് ഈ അവാർഡിനെ കാണുന്നത്?
ഭയങ്കര സന്തോഷത്തോടെ, ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. എല്ലാവരും എല്ലാ തരത്തിലും അല്ലല്ലോ കാണാൻ പോകുന്നത്. അപ്പോൾ ഭയങ്കര പോസിറ്റീവാണ്. കാരണം അവർ ഈ സംഘടനാ സെറ്റപ്പിലേക്ക് ഇതിലൂടെ വന്ന ആളാണ് ലക്ഷദ്വീപിൽ ഭിന്നശേഷി റോൾ മോഡലാകുന്നത്. അപ്പോൾ ആ സംഘടന ഒരു വാല്യുബിൾ സാധനം തന്നെയാണ്. സംഘടന എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ഔപചാരിക ഫൗണ്ടറാണ്. ഫസ്റ്റ് എൻ്റെ തലയിൽ നിന്ന് ആദ്യമായി ഉടലെടുത്ത സാധനമാണ്. അപ്പോൾ അതിൽ
പേര് പറഞ്ഞോളൂ.
പേര് പറഞ്ഞോളൂ, സംഘടനയുടെ പേര്.
ലക്ഷദ്വീപ് ഡിഫറെൻ്റ്ലി ഏബിൾഡ് വെൽഫെയർ ആ സംഘടനയിലൂടെ തന്നെയാണ് ലക്ഷദ്വീപിലെ ഭിന്നശേഷിക്കാരെ പൊതുസമൂഹത്തെ അറിയപ്പെട്ടത്, രാജ്യത്ത് എന്നെ അറിയപ്പെട്ടത്. അതിന് വിശ്വാസമുണ്ട്. അത് ഇനിയും ഉണ്ടാവും. അവരിലൂടെ തന്നെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കും.
ഡിവോഴ്സ് കൂടുന്നതും മാരേജ് എന്ന് പറയുന്നത് ഒരു അട്ട ഫ്ലോപ്പാണെന്ന് പറയുന്നൊരു ജനറേഷനിലാണ് നമ്മളിപ്പോൾ നിന്ന് സംസാരിക്കുന്നത്.
ഉണ്ട്, കറക്റ്റ് കറക്റ്റ്, നല്ല മലയാളം.
ഫറൂഖിനത് കൃത്യമായിട്ട് മനസ്സിലാവുമല്ലോ. പെൺകുട്ടികൾക്കാണെങ്കിലും ഇപ്പോൾ മാരേജിനോട് താല്പര്യമില്ല, ആൺകുട്ടികൾക്ക് മാരേജിനോട് താല്പര്യമില്ല. ഒരു ലിവിങ് ടുഗദർ റിലേഷനിലോട്ട് പോയാൽ അത്രയും ബെറ്റർ എന്ന് വിചാരിക്കുന്ന കാലഘട്ടത്തിൽ നിന്നിട്ടാണ് ഫറൂഖിൻ്റെ പത്നി ആ ഒരു എന്താ പറയുക, ഫറൂഖ് ചെയ്യുന്ന കാര്യങ്ങളും ഇഷ്ടപ്പെട്ട് ആ ഒരു മനസ്സുകൊണ്ട് നിങ്ങൾ പ്രണയിക്കുന്നത്. അത് ഭയങ്കര ഒരു മോട്ടിവേഷൻ. കാരണം ബന്ധങ്ങൾ എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു പക്ഷേ ഇത്തരത്തിലുള്ള കഥകളിലൂടെ ആയിരിക്കും നമുക്ക് തിരിച്ചറിയുന്നത്. അപ്പോൾ അതിനെങ്ങനെ കാണുന്നത്? അതായത് ആ ഒരു മനസ്സ് കാണുക എന്ന് പറയൂലോ എപ്പോഴും, അതെങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിൽ?
ഞാനതാ പറഞ്ഞത്, എത്ര നിങ്ങൾ സംസാരിക്കാൻ പറ്റും നമ്മുടെ സ്വന്തം പ്രിയ വൈഫ് ഭാര്യയോട് എത്ര തരത്തിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമോ അത്ര പ്ലസ്സാണ്. സംസാരിക്കാൻ സമയം കണ്ടെത്തണം. വൈഫിനോടും കുട്ടികളോടും എത്ര നിങ്ങൾ സമയം കണ്ടെത്തി സംസാരിക്കുന്നോ അത്രക്കും കാര്യങ്ങൾ സോൾവ് ആവും. എത്ര സംസാരിക്കാതെ നമ്മൾ പുറത്തേക്ക് പോകുന്നോ അത്ര കോംപ്ലക്സ് കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് എന്നാണ് എനിക്ക് എൻ്റെ ചെറിയ മൈൻഡിൽ തോന്നിയത്.
ഫറൂഖിന് എപ്പോഴെങ്കിലും ഈ പ്രണയം മുന്നോട്ട് പോവണ്ട, നമുക്കിത് അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ നിനക്ക് ഒരു പക്ഷേ അങ്ങനെ ഒരു ചിന്തകളൊക്കെ എപ്പോഴെങ്കിലും വന്നിരുന്നോ?
ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഒരിക്കലും വന്നില്ല. വളരെ പോസിറ്റീവായിട്ട് പോയത്.
ഞാൻ പോസിറ്റീവായിട്ട് തുറന്ന് പറയുന്നത് സ്വഭാവമാണ്. ഞാൻ എല്ലാവരോടും പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോട് സമയം കണ്ടെത്തണം. എല്ലാം ഫോണൊക്കെ ഓഫാക്കി വെച്ച് കുടുംബത്തോട് ദിവസം ഇത്ര മിനിറ്റ്.
അതെ.
ഞാൻ ലൈബ്രറി അധ്യാപകൻ എന്ന നിലയ്ക്ക് കുട്ടികളോട് പറയുന്നതാണ്, ഒരു 10 മിനിറ്റ് ഡെയിലി വായിക്കണം. വായിച്ചാലേ അറിവ് കിട്ടും. വായിച്ചറിവ് ഒരു ഒടുക്കത്തെ അറിവാണ്.
ഫറൂഖ് പത്നിയോട് പറഞ്ഞ മെയിൻ കാര്യങ്ങൾ എന്തായിരുന്നു? ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യാനാണോ? എന്താണ് ഫറൂഖിൻ്റെ ഒരു ആഗ്രഹങ്ങൾ എന്താ പറഞ്ഞ് ആളുടെ അടുത്ത്?
എന്നെ ഭിന്നശേഷി മേഖലയിലെ മാറ്റങ്ങളുണ്ടാക്കാൻ, അവൾ ആണെങ്കിൽ സ്പെഷ്യൽ ടീച്ചറാണ്. ഇതിനെക്കുറിച്ച് ഐഡിയ അവൾ പറഞ്ഞു തരും, നോട്ട്സ് ഉണ്ടാക്കും. ഞാൻ അധികവും ഇതിനെക്കുറിച്ച് സംസാരിക്കുക അവളുടെ നോട്ട്സാണ്, അവൾ പറഞ്ഞു തരും, ഞാനത് നോട്ട്സ് ചെയ്ത് അതാണ് ഞാൻ പഠിക്കും ഇതിൻ്റെ സാധ്യതകൾ. തിയറി അതുപോലെയല്ല, അത് വെച്ചിട്ട് പൊതുസമൂഹത്തെ താരതമ്യം ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുക. ഇപ്പോൾ നിങ്ങൾ എന്നോട് സംസാരിച്ചപ്പോൾ ചിലപ്പം മനസ്സിലായിട്ടുണ്ടാവും, ഉള്ളിൽ നിന്ന് വരുന്ന വാക്കാണ്, ഇതൊന്നും തിയറി അല്ല.
അല്ല അല്ല അല്ല.
അപ്പോൾ ആ തരത്തിലേക്ക് അവൾ തരുന്ന നോട്ട്സും അവൾ തരുന്ന സപ്പോർട്ടുമാണ് എന്ത് ചെയ്ത് കൂടുതൽ മേഖലയിലേക്ക്, ഭിന്നശേഷി മേഖല, വിദ്യാഭ്യാസ മേഖല, സ്പെഷ്യൽ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നെ അടുപ്പിച്ചത്, എന്നെ കൂടുതൽ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അതായിരിക്കും നല്ലത്. അങ്ങനെ ആയിരിക്കും.
അദ്ദേഹത്തിന് ഏറ്റവും വലിയ ആഗ്രഹം എന്താ? പത്നിയുടെ ഏറ്റവും വലിയ ഒരു നമുക്ക് എല്ലാ മനുഷ്യനും ഉണ്ടാവില്ല ഒരു സ്വപ്നം, എനിക്ക് ഇന്നൊരു കാര്യം ചെയ്യണം, അല്ലെങ്കിൽ എന്താണ്?
അവൾ സ്പെഷ്യൽ ടീച്ചർ, കൂടുതൽ കുട്ടികളെ ഈ വിദ്യാഭ്യാസത്തിൽ അല്ലെങ്കിൽ വൈകല്യമുള്ള ഈ എന്താ പറയുക
അതന്നെയാണ്.
പഠന വൈകല്യമുള്ള കുട്ടികളെ ക്യാച്ച് ചെയ്യാൻ അവൾ ഭയങ്കര മുൻപന്തിയാണ്.
അതൊരു വലിയ ഒരു നമുക്കെല്ലാവർക്കും മോട്ടിവേഷൻ തരുന്ന ഒന്നാണ്. ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. കാരണം വളരെ ഭംഗിയുള്ളൊരു ഇന്റർവ്യൂ ആയിരുന്നു. കാരണം നമ്മൾ നോർമൽ ഇന്റർവ്യൂ ചെയ്യുന്നതിനേക്കാളും ഒരു പക്ഷേ മറ്റുള്ളവർക്ക് അവരുടെ മനസ്സിൽ തട്ടുന്ന അല്ലെങ്കിൽ കുറേ ഭിന്നശേഷി കുട്ടികളെയും അധ്യാപകരെയും നമുക്കിവിടെ കൊണ്ടുവന്ന് അവരുടെ മാനസികാവസ്ഥ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു മനോഹര ഇന്റർവ്യൂ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫറൂഖ് എന്തായാലും ഇത്ര സമയം ABCയിലിരുന്ന് മനസ്സ് തുറന്ന് വളരെ സംസാരിച്ചതിന് നന്ദി. എനിക്ക് ലക്ഷദ്വീപ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. ഞാൻ കുറേ നാളുകൾ കൊണ്ട് ആഗ്രഹിക്കുന്നതാണ് എപ്പോഴെങ്കിലും പോകും, പക്ഷേ എൻ്റെ ഷെഡ്യൂൾ എനിക്ക് പോകാൻ പറ്റുന്നില്ല.
അങ്ങോട്ട്
എന്തായാലും
ക്ഷണിക്കുന്നു. വിചാരിക്കാത്ത നല്ല സ്ഥലമാണ്, നല്ല ജനങ്ങളാണ്, നല്ല പീസ്ഫുൾ. ലോകത്ത് എവിടെ യാത്ര ചെയ്താലും ലക്ഷദ്വീപിൽ യാത്ര ചെയ്താൽ ആ ടേസ്റ്റ് കിട്ടില്ല. ദൈവത്തിൻ്റെ സ്വന്തം നാട്. ഞാനിപ്പോൾ ഇടക്കിടയ്ക്ക് പറയുന്നത് കേരളമല്ല, ലക്ഷദ്വീപാണ്.
അതെ, ലക്ഷദ്വീപും കൂടിയാണ്.
അത്രയും ഞങ്ങൾ കേരളമാണ്, ശരിക്കും കേരളത്തിൻ്റെ ഭാഗമാണ്, ശരിക്കും അങ്ങനെയാണ് പറയുന്നത്. ഞങ്ങളൊക്കെ ജീവിത പാഠം ഉൾക്കൊണ്ടാണ് ഞങ്ങൾ കേരളക്കാരാണ്. ഓക്കെ, Thank you, നമസ്കാരം.
നന്ദി.